കരിമ്പു നോക്കിയേ, കരിമ്പു വന്ന് വീട്ടിൽ കിടക്കണേന്ന് അല്ലേ? കരിമ്പോ, കരിമ്പുവേ, ടോർച്ച് അടിക്കാണ്ട് ഇവിടെ വെക്കാൻ പറ്റൂല, കാരണം ഇവിടെ ഭയങ്കര ഇരുട്ടാണ്, വൈകുന്നേരമായി. കരിമ്പ് വന്നേക്കണേന്ന്. എടാ കരിമ്പു, എന്ത് കുരുത്തക്കേടാന്നറിയോ? കിട്ടൂനെ തല്ലുപിടിക്കണ മെയിൻ ആളാണ്. കിട്ടൂന്ന് നല്ല തിരിച്ചു കൊടുക്കും, നല്ല അടി വെച്ച് കൊടുക്കും കിട്ടു. എടാ കരിമ്പു, ഇവൻ ഇവിടെ വന്നിങ്ങനെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി. അപ്പം കിട്ടുവനത് ഇവനെ ഇഷ്ടമല്ല. കിട്ടൂന് ഇവൻ പുറഞ്ചാലും പുറഞ്ചാലും വിട്ട് അടിയാണ്, അണ്ട് മാന്തലും. ഏടാ, അവൻ്റെ ഒരു കൈയാണെങ്കിൽ കട്ടായി പോയിട്ടുണ്ട് കുറച്ച് വെച്ച്. അത് പണ്ട് ചെറുപ്പത്തിൽ പറ്റിയതാണ്. അതിനുശേഷം ഇവന് മറ്റുള്ളവരോടൊക്കെ ദേഷ്യവുമാണ്. കരിമ്പേ, വിശക്കണ്ടാ? ഏ, എന്ത് ആ കിടപ്പൊക്കെ നോക്കിക്കേ. ദാ ദാ കള്ള. എടാ കരിമ്പിച്ചക്ക, നോട്ടം കണ്ട അവൻ്റെ അമ്പട കേമാ. കണ്ട അവൻ്റെ കൈ കണ്ടോ കട്ടായി പോയേക്കണേ. എന്ത് പറ്റിയടാ? ഏ പാപ്പൻ തരട്ടെ. കരിമ്പേ, കരിമ്പ് എന്തിനാ കിട്ടിനോട് തല്ലുപിടിക്കണേ? ഏ കരിമ്പു, ഇതാ ഇങ്ങോട്ട് നോക്കടാ. ഇതാ നീ എന്തിനാടാ അവനെ തല്ലുപിടിച്ചത്? കരിമ്പുവേ, നോട്ടം കണ്ടോ? നോട്ടം, കള്ളനോട്ടം. നീ എന്തിനാ അവനോട് തല്ലുപിടിക്കണത്? ഏ, അവനോട് തല്ലുപിടിച്ച് തല്ലുപിടിച്ച് ദേ ഇന്ന് അവൻ്റെ മേല് പൊട്ടിച്ചവൻ. നമ്മുടെ കേമാ. ബാ, ഭക്ഷണം തരാ, ബാ വാടാ.